യാത്രക്കാരനെ വണ്ടിയിലിരുത്തി ഉപദ്രവിക്കുന്ന പരിപാടി അവസാനിക്കുക. ഇരുപത് രൂപ അടച്ച് ഗൂഗിൾ പേ, ഗൂഗിൾ ലൊക്കേഷൻ അയച്ചു കൊടുത്താൽ അദ്ദേഹത്തിൻ്റെ വീട് റോഡ് സൈഡിൽ അല്ലെങ്കിൽ റോഡ് സൈഡിൽ വന്ന് നിൽക്കാം, അവിടെ ചവിട്ടി കൊടുക്കും. സ്വന്തം കാറിൽ പോകുന്നതിനേക്കാൾ സുഖമായി നേരം വെളുക്കുമ്പോൾ എയർ കണ്ടീഷൻ വണ്ടിയിൽ നിങ്ങൾക്ക് കോഴിക്കോട് പോയി ഇറങ്ങാം. എവിടെയും നിർത്തില്ല. എല്ലാ സീറ്റിലും മൊബൈൽ ചാർജറുള്ള, വൈഫൈ ഉള്ള, പുഷ് ബാക്ക് സീറ്റുള്ള എയർ കണ്ടീഷൻ ബസ്സുകൾ ഞങ്ങൾ ഒരു ഓണത്തിന് മുമ്പേ അല്ലേ, ഓണത്തിന് ഒരു ഓണ സമ്മാനമായിട്ട് റിലീസ് ചെയ്യാൻ പറ്റും. ജൂലൈ ഓഗസ്റ്റ് മാസത്തിൽ റിലീസ് ചെയ്യാൻ ഓടിക്കാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നാല് സിലിണ്ടറുള്ള വണ്ടിയാണ്. അപ്പോൾ മൈലേജ് കൂടുതൽ കിട്ടും, ചിലവ് കുറഞ്ഞിരിക്കും. എയർ കണ്ടീഷൻ വണ്ടിയാണ്. എല്ലാ സീറ്റിലും മൊബൈൽ ചാർജറുണ്ട്. ആ, എല്ലാ ആധുനിക സൗകര്യങ്ങളും, സംഘ പാട്ട്, ടി വി, എല്ലാ സൗകര്യങ്ങളുള്ള, ആ, അകത്ത് വൈഫൈ കൂടി പ്രൊവൈഡ് ചെയ്യുന്ന ഒരു മനോഹരമായ സംവിധാനം വരും. അനാവശ്യമായി ബസ് സ്റ്റേഷനുകളിൽ കയറുന്നത് അവസാനിപ്പിച്ചു. ബസ്സുകൾ തിരുവനന്തപുരത്ത് പുറപ്പെട്ടാൽ ട്രെയിനിൽ കയറിയാൽ മൂന്ന് മണിക്കൂർ കൊണ്ട് കോട്ടയത്ത് ചെല്ലാം. ബസ്സിൽ പോയാൽ ആറ് മണിക്കൂർ കൊണ്ട് കോട്ടയത്ത് ചെല്ലാം. എന്താ കാര്യം എന്ന് വെച്ചാൽ എല്ലാ മുടുക്കിലും മുക്കിലും കയറുകയാണ്. പന്തളത്ത് പോവുക, കിളിമാനൂർ പോവുക. ഇനി മേലാൽ ഒന്നിടവട്ടമുള്ള വണ്ടികൾ മാത്രമേ കയറുള്ളൂ. അതായത് വെഞ്ഞാറമൂട്ടിൽ കയറുന്ന വണ്ടി കിളിമാനൂർ കയറില്ല, റോഡിൽ നാളെ എടുക്കും. കിളിമാനൂർ അവിടെ വെഞ്ഞാറമൂട്ടിൽ കയറാതെ വരുന്ന വണ്ടി കിളിമാനൂർ കയറും. എല്ലാ ഡിപ്പോയും ടച്ച് ചെയ്യും. പക്ഷേ എല്ലാ വണ്ടിയും എല്ലാ ഡിപ്പോയും ടച്ച് ചെയ്യുന്ന കുറയ്ക്കാണ്. കൊട്ടാരക്കരയിൽ കയറും, പ്രധാന സ്റ്റേഷനുകളിൽ തിരുവല്ലയിൽ കയറും, ചെങ്ങന്നൂർ കയറും, ചങ്ങനാശ്ശേരിയിൽ കയറും, കോട്ടയത്തെത്തും. യാത്രക്കാരനെ വണ്ടിയിലിരുത്തി ഉപദ്രവിക്കുന്ന പരിപാടി അവസാനിക്കും. ഇപ്പോൾ പുതിയ എയർ കണ്ടീഷൻ ബസ് വന്നു കഴിഞ്ഞാൽ പരിഷ്കാരം വേറെയൊന്നുമില്ല. നേരെ തിരുവനന്തപുരത്ത് പുറപ്പെടുമ്പോൾ നാൽപ്പത്തൊന്ന് സീറ്റാണ്. ഈ നാൽപ്പത്തൊന്ന് സീറ്റും കോഴിക്കോടേക്ക് ഫുള്ളായാൽ പിന്നെ ടോയ്ലറ്റിൽ പോകാനോ ആഹാരം കഴിക്കാനോ എവിടെയെങ്കിലും നിർത്തി കൊടുക്കുന്നതല്ലാതെ എവിടെയും നിർത്തില്ല. സ്വന്തം കാറിൽ പോകുന്നതിനേക്കാൾ സുഖമായി നേരം വെളുക്കുമ്പോൾ എയർ കണ്ടീഷൻ വണ്ടിയിൽ നിങ്ങൾക്ക് കോഴിക്കോട് പോയി ഇറങ്ങാം. എവിടെയും നിർത്തില്ല. അതിൽ മറ്റൊരു സംവിധാനവും നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. ടിക്കറ്റ് റിസർവ് ചെയ്യുമ്പോൾ ഇരുപത് രൂപ അഡ്വാൻസ് ആയിട്ട് തന്നാൽ, ഇപ്പോൾ ഒരാൾ വരുന്നു, അയാൾക്ക് പനവേലിയിൽ നിന്ന് വണ്ടി കയറണം, കൊട്ടാരക്കരയിൽ നിന്ന് വണ്ടി എടുത്ത് സ്റ്റോപ്പ് കൊട്ടാരക്കരയിലേ ഉള്ളൂ. അപ്പോൾ കൊട്ടാരക്കര പോയി ഒരു ഓട്ടോറിക്ഷ പിടിച്ചോ ഒരു സ്കൂട്ടറിൽ കയറി ഒരാളുടെ സഹായത്തോടെ കൊട്ടാരക്കര സ്റ്റാൻഡിൽ നിന്ന് കയറുന്നതിന് പകരം ഇരുപത് രൂപ അടച്ച് ഗൂഗിൾ പേ, ഗൂഗിൾ ലൊക്കേഷൻ അയച്ചു കൊടുത്താൽ വണ്ടി പനവേലിയിൽ ആ അദ്ദേഹത്തിൻ്റെ വീട് റോഡ് സൈഡിൽ അല്ലെങ്കിൽ റോഡ് സൈഡിൽ വന്ന് നിൽക്കാം, അവിടെ ചവിട്ടി കൊടുക്കും. അവിടെ ചവിട്ടി കൊടുക്കും. നമ്മളൊരു വണ്ടി വന്ന് ഒരു ഓട്ടോറിക്ഷ മുമ്പിൽ കയറിയ ബസ് ഒന്ന് ചവിട്ടണമല്ലോ, അപ്പോൾ അവിടെ നിന്ന് കയറ്റി നേരെ കൊണ്ടുപോകും. ഇതാണ് പരിപാടി. കാരണം എല്ലായിടത്തും സ്റ്റോപ്പ് ഉണ്ടോ എന്നുള്ളതല്ല, ആവശ്യക്കാരൻ റിസർവ് ചെയ്ത് നേരത്തെ വരുന്ന അപ്പോൾ വരുമാനം വർദ്ധിക്കും. K S R T C ഇരുപത് രൂപ അഡീഷണൽ ആയിട്ട് ഒരു സൗകര്യത്തിന് തരണം. പുതിയ ഷോപ്പ് വരുന്നുണ്ട്. കടയ്ക്ക് വണ്ടിക്കകത്ത് വെള്ളം കുടിക്കാം, സ്നാക്സ് കഴിക്കാം, അതിനകത്ത് ബിസ്ക്കറ്റ്, ചോക്ലേറ്റ്, കുഞ്ഞുങ്ങൾക്ക് ചോക്ലേറ്റ്, എല്ലാ സംവിധാനങ്ങളും നമ്മൾ വെളിയിൽ കൊടുക്കുകയാണ്. കാരണം അത് നടത്താൻ ഒരു ഒരു സംരംഭകർക്ക്, പുതിയ സംരംഭകർക്ക് അവസരം കൊടുക്കാൻ പോവുകയാണ് കെ എസ് ആർ ടി സിയിൽ. അപ്പോൾ ഈ ചെറിയൊരു റാക്ക് കാണും. ആ റാക്കിനകത്ത് വെള്ളം, ഇപ്പോൾ തിരുവനന്തപുരത്ത് വെള്ളം കയറ്റി അയാളുടെ തന്നെ ഒരാൾ കൊട്ടാരക്കര കാണും. കൊട്ടാരക്കര സ്റ്റാൻഡിൽ കയറുമ്പോൾ മൂന്ന് കുപ്പി വെള്ളം തീർന്നു, ആ പകരം വയ്ക്കുക, വേസ്റ്റ് എടുത്ത് മാറ്റുക. വേസ്റ്റിന് ബോക്സ് അവർ തന്നെ വയ്ക്കാം. മൂന്ന് വേസ്റ്റ് ബോക്സുകൾ വണ്ടിയുടെ പല ഭാഗത്തായിട്ട് വയ്ക്കും, അതിലേക്ക് ഇടുക. ഇപ്പോൾ ബിസ്ക്കറ്റ് പത്ത് പാക്കറ്റ് പോയി, ആ പത്ത് പാക്കറ്റ് റീഫിൽ ചെയ്യുക. ഗൂഗിൾ പേ ചെയ്ത് എടുക്കാൻ കഴിയുന്ന സംവിധാനം വരും. ആറ് മാസത്തിനുള്ളിൽ കെ എസ് ആർ ടി സമ്പൂർണ്ണ കമ്പ്യൂട്ടറൈസേഷൻ വരും. അതായത് കെ എസ് ആർ ടി സിയിൽ ഓരോ പത്ത് സെക്കൻഡിലും കളക്ഷൻ എങ്ങനെ വരുന്നുള്ള കാര്യം K S R T C M ഡിയുടെ മേശപ്പുറത്തിരിക്കുന്ന കമ്പ്യൂട്ടറിൽ ഒറ്റ ഡാഷ്ബോർഡിൽ കാണാൻ പറ്റും.